ഫ്രണ്ട്സ്, നമ്മളെല്ലാം കരുതിയിരിക്കുന്നത് പോലെ നാളെ D M E staff nurse അതുപോലെ ജെ പി എച്ച് എന്റെ നോട്ടിഫിക്കേഷൻ വരികയാണ്. അപ്പൊ നാളെ അതിന്റെ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്യാം. അപ്പൊ ജെ പി എച്ച് എൻ ആർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റും, സ്റ്റാഫ് നേഴ്സ് ആർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റും, ഏജ് ലിമിറ്റ് എത്രയാണ്, പിന്നെ ക്ലാസ്സുകളുടെ കാര്യം എല്ലാം നാളെ ഡീറ്റെയിൽസ് ആയി പറയാം. ഈ വീഡിയോ കാണുന്നവർക്ക് ഡി എം ഇയുടെ സ്റ്റാഫ് നേഴ്സിന്റെയും ജെ പി എച്ച് എന്റെയും ക്ലാസ്സുകൾ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കോഴ്സിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനെ അതിനെക്കുറിച്ച് നാളെ മറ്റ് ഡീറ്റെയിൽസ് ഒക്കെ പറയാം. ഒന്നുമില്ല, Nurse Queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള കോഴ്സ് സെലക്ട് ചെയ്തിട്ട് എനിക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഞാൻ വാട്സപ്പ് ചെയ്താൽ മതി. വിളിച്ചാലും കുഴപ്പമില്ല, ഞാൻ നിങ്ങൾക്ക് അതിനുള്ള മറുപടി തരുന്നതായിരിക്കും. അപ്പൊ ഇന്ന് നമ്മളൊരു വീഡിയോ നോക്കുന്നത് ഹെഡ് ഇഞ്ചുറീസിനെ കുറിച്ചാണ്. അപ്പൊ ഹെഡ് ഇഞ്ചുറി എന്ന് പറഞ്ഞാൽ any injury to the scalp, brain or skull. അപ്പം അത് എന്ന് പറഞ്ഞാൽ may be herniation of the brain വരാം, അല്ലെങ്കിൽ ഒരു കൺഡ്യൂഷൻ, കൺകഷൻ പോലെയുള്ള വരാം, സബ് അരക്നോയിഡ് ഹെമറേജ് വരാം, സബ്ഡ്യൂറൽ ഹെമറേജ്, അങ്ങനെ പല ടൈപ്പ് ഓഫ് ഹെഡ് ഇഞ്ചുറി ഉണ്ട്. അപ്പൊ നമുക്കതിനെ primary injury, primary head ഇഞ്ചുറിയോ അല്ലെങ്കിൽ സെക്കൻഡറി ഹെഡ് ഇഞ്ചുറി എന്ന് രണ്ടായിട്ട് തിരിക്കാം. പ്രൈമറി ഹെഡ് ഇഞ്ചുറി എന്ന് പറയുമ്പോൾ അതിനകത്ത് വരുന്നതാണ് കൺകഷൻ, അതുപോലെ കൺഡ്യൂഷൻ എന്നിവ, അതുപോലെ ലാസറേഷൻ. ഈ കൺകഷൻ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമ്മൾ ബ്രെയിൻ ഒന്ന് കുലുങ്ങുന്ന ഒരു ജാറിങ് ഓഫ് the brain എന്ന് പറയാണ്, that is concussion. അത്ര കോംപ്ലിക്കേറ്റഡ് ആകുന്നില്ല. ഒരു മൊമെന്ററിലി ആയിട്ടൊരു മൊമെന്റ്സിനോ കുറച്ച് മൊമെന്റുകൾ, നിമിഷങ്ങളോളം ലോസ് ഓഫ് കോൺഷ്യസ്നെസ് ഉണ്ടാകാം, പിന്നീട് ബോധത്തിലേക്ക് തിരിച്ചു വരാം. So temporary loss of neurologic function with no apparent structural damage lasting for a few seconds to few minutes. So that is concussion. Jarring of the brain that caused it to stop functioning momentarily. So concussion, അതാണ് കൺകഷൻ. കൺട്യൂഷൻ എന്ന് പറഞ്ഞാൽ it is something more than concussion, that is contusion. അത് കുറച്ച് മിനിറ്റുകൾ വരെ ബോധം ക്ഷയം വരാം. More severe injury in which the brain is bruised with possible surface haemorrhage, unconscious for more than few minute few seconds or minutes. Picture is somewhat similar to the that of shock. അപ്പൊ കുറച്ചും കൂടെ സിവിയർ ആയിട്ടുള്ള പ്രോബ്ലം ആണ് കൺഡ്യൂഷനിൽ വരുന്നത്. ഇനി നമുക്ക് കുറച്ച് സൈൻ നോക്കാം. എപ്പോഴും എക്സാമിന് ചോദിക്കാറുള്ള കുറച്ച് സൈൻസ് നോക്കാം. എക്സാമിന് എപ്പോഴും ചോദിക്കാറുള്ളതാണ്. അതിനകത്ത് റാക്കൂൺ ഐസ്, റാക്കൂൺ ഐസ് എന്ന് പറഞ്ഞാൽ പെരി ഓർബിറ്റൽ എക്കൈമോസിസ് ആണ്. അതായത് ഓർബിറ്റൽ, ഈ ഓർബിറ്റൽ ബോണിലുള്ള ഇഞ്ചുറി ഉണ്ടാകുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. Bilateral periorbital ecchymosis associated with orbital fractures, so that is raccoon eyes. ഇനി അടുത്തത് അടുത്താണ് battle sign. Battle sign so battles അതിനകത്ത് തന്നെ ഫോർ ബി ആയിട്ട് വരുന്നുണ്ട്. ബാറ്റിൽ സൈൻ്റെ ഒരു ബി ഉണ്ട്. ബ്രൂയിസസ്, ബ്രൂയിസസ് ചെവിയുടെ പുറകിൽ ബ്രൂയിസസ് വരുന്ന കാണാം. അതുപോലെ തന്നെ ബേസിലർ സ്കൾ ഫ്രാക്ചർ. ബാറ്റിൽ സൈനിൽ പ്രധാനമായിട്ടും നമ്മൾ സംശയിക്കേണ്ടത് ബേസിലർ സ്കൾ ഫ്രാക്ചർ ആണ്. അത് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട്, അങ്ങനെ തന്നെ ചോദിക്കാം. ബിഹൈൻഡ് the year അതും ഒരു ബി ആണ്. അപ്പൊ ഇങ്ങനെ നാല് ബിയോടെ ചേർന്നതാണ് നമുക്ക് ഈ ഒരു ബാറ്റിൽ സൈൻ എന്ന് പറയാം. അടുത്തത് ഹാലോ സൈൻ. ഇത് നമുക്ക് റിംഗ് സൈൻ അല്ലെങ്കിൽ ഡബിൾ റിംഗ് സൈൻ എന്ന് പറയാറുണ്ട്. സാധാരണ ഈ ബ്ലഡും സി എസ് എഫും തമ്മിൽ, സെർബോ സ്പൈനൽ ഫ്ലൂയിഡും തമ്മിൽ ഒരു മിക്സ്ചറിങ് വരുമ്പോഴാണ് ഈ ഒരു ഹാലോ സൈൻ അല്ലെങ്കിൽ ring sign, double ring sign വരാറുള്ളത്. നമ്മൾ മൂക്കിലൂടെ വരുന്ന ആ ദ്രാവകം ഒരു ഫിൽറ്റർ പേപ്പറിലോ അല്ലെങ്കിൽ പേപ്പറിലോ എടുക്കുകയാണെങ്കിൽ ഒരു ഹാലോ പോലെയുള്ള ഒരു സൈൻ കാണാം. അപ്പൊ it indicates the C S F leakage. അപ്പൊ ഹാലോ സൈൻ നമ്മൾ പഠിച്ചു, റാക്കൂൺ ഐസ് പഠിച്ചു, ബേസിലർ സ്കൾ ഫ്രാക്ചറിൽ വരുന്ന ബാറ്റിൽ സൈൻ നമ്മൾ പഠിച്ചു. So what is contusion and concussion നമ്മൾ നോക്കി. അപ്പൊ ഹെഡ് ഇഞ്ചുറിയുടെ പ്രൈമറി ഹെഡ് ഇഞ്ചുറി എന്ന് പറയുമ്പോൾ അതിനകത്ത് കൺകഷനും കൺട്യൂഷനും വരുന്നുണ്ട്. സെക്കൻഡറി ഇഞ്ചുറി ആണ് കുറച്ചും കൂടെ herniation of the brain, brain injury വരുന്നതാണ് സെക്കൻഡറി. ബ്രെയിൻ ഇൻട്രാക്രാനിയൽ ഹെമറേജ് വരാം. So that is secondary injury. അതിനകത്ത് വരുന്നതാണ് ഈ ഒരു റാക്കൂൺ റാക്കൂൺ ഐസ് സാധ്യതയുള്ളതാണ് കേട്ടോ, വരാൻ സാധ്യതയുള്ളതാണ് റാക്കൂൺ ഐസ്, ബാറ്റിൽ സൈന്, അതുപോലെ ഹാലോ സൈൻ, അത് തന്നെയാണ് double ring sign or ring sign. ഇനി നമുക്ക് ഈ സ്പൈനൽ കോഡ് ഇഞ്ചുറി സസ്പെക്ട് ചെയ്യുന്ന ഒരു പേഷ്യന്റിനെ നമ്മൾ മൂവ് ചെയ്യേണ്ട ടെക്നിക്കാണ് ലോഗ് റോൾ ടെക്നിക്ക്. ഈ ഒരു ലോഗ് റോൾ ടെക്നിക്കിലാണ് പേഷ്യന്റിനെ കിടത്തിയിട്ട് ഒരാള് ഹെഡ് പിടിച്ചുകൊണ്ട് ഒരാൾ ഷോൾഡറിനെ സപ്പോർട്ട് ചെയ്യുക, ബാക്കി രണ്ടുപേര് കാല് സപ്പോർട്ട് ചെയ്ത് ആ ഒരു മെത്തേഡ് ലോഗ് റോൾ ടെക്നിക്കിലാണ് നമ്മൾ സ്പൈനൽ കോഡ് ഇഞ്ചുറി പേഷ്യന്റിനെ നമ്മൾ മൂവ് ചെയ്യേണ്ടത്, ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക്, അതായത് ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സോ ഈ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. നമ്മൾ കുറച്ച് ഇമ്പോർട്ടന്റ് ഓഫ് ഹെഡ് ഇഞ്ചുറി കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പൊ ഇത്തരത്തിലുള്ള പോയിന്റ്സ് ഉൾക്കൊള്ളിച്ച് തിയറി പോർഷൻസ് കവർ ചെയ്തിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മുടെ ആപ്പിൽ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് അത് കണ്ട് ആപ്പ് കണ്ടിട്ട് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അപ്പൊ നല്ല രീതിയിലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. So thank you for watching. ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഈ ഒരു ആപ്പില്, Nurse Queen ആപ്പില് നാളെ നാളെ തുടങ്ങ തുടങ്ങുന്ന ക്ലാസ്സിന് വേണ്ടി ഓൾറെഡി ക്ലാസ്സുകൾ തുടങ്ങി കഴിഞ്ഞു. നാളെയാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പൊ നേരത്തെ തന്നെ പഠിച്ചു തുടങ്ങുക. എക്സാമിന് ഇനി ഒരു അഞ്ചാറ് മാസത്തിനുള്ളിൽ എക്സാം ഉണ്ടാവും, മാക്സിമം ആറ് മാസമാണ് അതിനുള്ളിൽ എക്സാം ഉണ്ടാവും. അപ്പൊ ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുക. Nurse Queen ആപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും, hundred percentage. Thank you, all the best.